നിങ്ങൾ കൊണ്ടോട്ടിയിലൊരു സ്വർണ്ണ അപ്രൈസർ ഉണ്ട്, ഉണ്ണി, ഈ കസ്റ്റംസിന്റെ അപ്രൈസറാണ്. അവിടെയാണ് സ്വർണം ഉരുക്കുന്നത് പോലീസ് പിടിച്ചിട്ട്. ഉണ്ണി ഇന്നലെയും മിനിയാന്നുമായിട്ട് ആ കടയിൽ നിന്ന് സാധനങ്ങൾ കടത്താണ്. ആ വീഡിയോ ഉണ്ടോടാ? അവനയക്കുന്ന വീഡിയോ ഇവിടെ കൊണ്ടോട്ടിയിലെ സാധനം ഷോപ്പ് അങ്ങനെ അടുത്ത് കൊണ്ടോട്ടിന്ന് വന്ന ആ വീഡിയോ എടുക്ക്, മനസ്സിലായോ? ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്ന അവിടെ കൊണ്ട് അപ്രൈസ് ചെയ്യുന്ന ഉരുക്കുന്ന ഉണ്ണി എന്ന് പറയുന്ന തട്ടാൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ സ്വർണ്ണപ്പണിക്കാരന്, ആ ഗോൾഡ് സ്മിത്ത്, അവൻ സാധനങ്ങൾ എടുത്തു മാറ്റി. അതിന് രാത്രി എടുത്ത വീഡിയോസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അവനെ പിടിച്ചാൽ അറിയും ഇതിന്റെ ഒന്നാം ഘട്ടം. അവിടെ തെളിവ് നശിപ്പിക്കുക. സ്വർണം കൊടുന്ന സ്വർണം കൊടുന്ന പലരുടെയും വീടുകളിൽ ഡാൻസാഫിന്റെ ആളുകൾ സ്വകാര്യമായി ബന്ധപ്പെടുന്നുണ്ട് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട്. ഇത് അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. സുജിത് ദാസ് എന്തിനാ മൂന്ന് ദിവസം ലീവിന് പോയത്? ഈ വിഷയം ഉണ്ടായപ്പോ സുജിത് ദാസ് പോയില്ല I P S ലീവിന്. എന്തിനാ പോയത്? അന്നേ പറഞ്ഞല്ലോ ഞാന്.
നമസ്കാരം. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് പിടിക്കുന്ന സ്വർണങ്ങൾ അത്രയും കസ്റ്റംസ് കൊണ്ടോട്ടിയിലുള്ള ഉണ്ണി എന്ന സ്വർണ്ണപ്പണിക്കാരനെ കൊണ്ടാണ് ഉരുക്കി കൃത്യമായി അതിൻ്റെ അളവ് പരിശോധിച്ച് വീണ്ടും കസ്റ്റംസിലേക്ക് വകയിരുത്തിക്കൊണ്ടിരുന്നത് അല്ലെങ്കിൽ കണ്ടുകെട്ടിക്കൊണ്ടിരുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്നാൽ എല്ലാ എയർപോർട്ടുകളിലും കസ്റ്റംസിന് ഇത്തരത്തിലുള്ള സ്വർണ്ണ അപ്രൈസർമാർ, ഗോൾഡ് അപ്രൈസർമാർ ഉണ്ടാകാറുണ്ട്, നിയമിക്കാറുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ ഡി ആർ ഐ നിയമിച്ചിരിക്കുന്ന അംഗീകൃതമായ ഗോൾഡ് അപ്രൈസർ തന്നെയാണ് ഈ പറയുന്ന കൊണ്ടോട്ടിക്കാരനായ ഉണ്ണിയും ഉണ്ണിയുടെ മകനും. അവർക്ക് രണ്ടുപേർക്കുമാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും അനധികൃതമായി പിടിക്കുന്ന സ്വർണം പരിശോധിച്ച് അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ കസ്റ്റംസിനും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്കും സമർപ്പിക്കുവാനുള്ള അധികാരം നൽകിയിരിക്കുന്നത്. അംഗീകൃതമായ ഏജൻസി തന്നെയാണ് ഉണ്ണി എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ കസ്റ്റംസ് പിടിച്ചെടുക്കുന്ന സ്വർണങ്ങൾ അത്രയും പല രൂപത്തിലായിരിക്കും, പലരും മിശ്രിത രൂപത്തിലാക്കി തന്നെയായിരിക്കും, മറ്റു പല മൂലകങ്ങളും ചേർത്ത് തന്നെയാണ് സ്വർണം ഉരുക്കി കള്ളക്കടത്ത് നടത്തുന്നത്. ഇത്തരം മൂലകങ്ങൾ സ്വർണത്തിൽ നിന്നും വേർതിരിച്ച് ഉരുക്കി അവ സംശുദ്ധ സ്വർണമാക്കി കസ്റ്റംസിനെ ഏൽപ്പിക്കുന്ന ജോലി കൂടി ഉണ്ണി ചെയ്യുന്നുണ്ട്. ഇത് കൊണ്ടോട്ടിയിലുള്ള ഉണ്ണിയുടെ സ്ഥാപനത്തിൽ വച്ച് തന്നെയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഉണ്ണി തൻ്റെ കടയിൽ നിന്നും ചില സാധന സാമഗ്രികൾ അവിടെ നിന്ന് മാറ്റുന്നു. കസ്റ്റംസിന്റെ സ്വർണം ഉരുക്കുന്നതിലുള്ള ക്രമക്കേടുകൾ പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഉണ്ണി തൻ്റെ കടയിലുള്ള അതീവ നിർണായകമായ ചില സാമഗ്രികൾ അവിടെ നിന്നും മാറ്റുന്നതായി പി വി അൻവർ ആരോപിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളുടെ അന്വേഷണത്തിൽ നിന്നും ഉണ്ണിയുടെ കടയിൽ നിന്നും ഉണ്ണി ചില സാധന സാമഗ്രികൾ മാറ്റുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. അതായത് പി വി അൻവർ പറയുന്ന വസ്തുതകൾക്ക് അടിസ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് പല കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഉണ്ണി വ്യക്തമാക്കുന്നത് കസ്റ്റംസോ ഡി ആർ ഐയോ തന്നെ സമീപിച്ച് സ്വർണം അനധികൃതമായി പിടിച്ച് സ്വർണം ഏൽപ്പിക്കുമ്പോൾ അവരുടെ മുൻപിൽ വച്ച് തന്നെയാണ് താൻ ഇതിൻ്റെ അളവെടുക്കുന്നത്, തൂക്കമെടുക്കുന്നത്. സ്വർണം ഉരുക്കുന്നതും അവരുടെ സാന്നിധ്യത്തിൽ വച്ച് തന്നെയാണ്. സ്വർണം ഉരുക്കി അതിൽ നിന്നുള്ള മറ്റു മിശ്രിതങ്ങൾ ഒഴിവാക്കി തനി തങ്കമാക്കി സ്വർണമാക്കി വീണ്ടും ഇവർക്ക് തന്നെ താൻ തിരിച്ചേൽപ്പിക്കുന്നു, കസ്റ്റംസിന് തന്നെ തിരിച്ചേൽപ്പിക്കുന്നു. എന്നാൽ പിന്നീട് കസ്റ്റംസ് ഈ സ്വർണത്തിന്റെ അളവിൽ നിന്നും മുറിച്ചു മാറ്റുന്നുണ്ടോ എന്നുള്ളത് തനിക്കറിയില്ല. താൻ ഒരു കാരണവശാലും അങ്ങനെ മുറിച്ച് എസ് പി സുജിത് ദാസിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥർക്കോ നൽകിയിട്ടില്ല എന്ന് കൂടിയാണ് ഉണ്ണി പറയുന്നത്. എന്നാൽ താൻ ഇത്തരത്തിൽ ഒരു ദിവസം തന്നെ കിലോ കണക്കിന് സ്വർണം ഇതുപോലെ മിശ്രിതങ്ങൾ ഉരുക്കി മാറ്റി തനി സ്വർണമാക്കി കസ്റ്റംസിനോ ഡി ആർ ഐക്കോ കൊടുക്കുമ്പോൾ തനിക്ക് ഇരുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ഒരു ദിവസം വരുമാനം കിട്ടിയിട്ടുണ്ട് എന്ന് കൂടി ഉണ്ണി വ്യക്തമാക്കുന്നു. അതായത് കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തുന്ന സ്വർണങ്ങൾ അത്രയും പരിശോധിക്കുന്നതും അത് ഉരുക്കി കസ്റ്റംസിനെ വീണ്ടും ഏൽപ്പിക്കുന്നതും ഉണ്ണി തന്നെയാണ്. മറ്റൊരു ജോലിക്കാർ അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ചിലപ്പോൾ മൂന്നോ നാലോ കേസുകൾ തനിക്ക് കൈകാര്യം ചെയ്യേണ്ടി വരാറുണ്ട്. ചിലപ്പോൾ അത് ഒരു ദിവസം തന്നെ മൂന്നോ നാലോ കിലോ സ്വർണം ഉരുക്കേണ്ട ജോലി താൻ ചെയ്യാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ജോലിക്ക് ആനുപാതികമായ കൂലി തനിക്ക് ലഭിക്കാറുണ്ട്. അത് ഒരു പക്ഷേ ഇരുപതിനായിരം രൂപയോ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ വരെയോ എത്താറുണ്ട് എന്ന് തന്നെയാണ് ഉണ്ണി പറയുന്നത്. എന്നാൽ തൻ്റെ സ്ഥാപനത്തിൽ അനധികൃതമായി യാതൊരു തരത്തിലുള്ള ഇടപാടുകളും നടക്കുന്നില്ല. കസ്റ്റംസ് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി താൻ കൃത്യമായി ചെയ്തു കൊടുക്കുന്നു. താൻ ഈ ജോലി കൃത്യമായി നിർവഹിച്ചതിന് ശേഷം എന്നാൽ തൻ്റെ കയ്യിൽ നിന്നും തിരിച്ചു കൊണ്ടുപോകുന്ന സ്വർണം കസ്റ്റംസോ മറ്റുദ്യോഗസ്ഥന്മാരോ മറ്റെവിടെയെങ്കിലും വെച്ച് പൊട്ടിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിൽ നിന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥരോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഈ സ്വർണത്തിന്റെ ഏതെങ്കിലും ഒരളവ് അവർ കൈക്കലാക്കുന്നുണ്ടോ പൊട്ടിക്കുന്നുണ്ടോ എന്നൊന്നും തനിക്കറിയില്ല. തൻ്റെ സ്ഥാപനത്തിൽ അത്തരത്തിൽ ഒരു ഇടപാടുകളും നടന്നിട്ടില്ല, നടക്കുകയുമില്ല, താൻ നടത്തിയിട്ടുമില്ല. എന്നാൽ ഒരു ദിവസം തന്നെ ചിലപ്പോൾ മൂന്നോ നാലോ കിലോ സ്വർണം ഉരുക്കി കസ്റ്റംസിനെ ഏൽപ്പിക്കുമ്പോൾ ആ ജോലിക്ക് തനിക്ക് ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ വരുമാനം കിട്ടാറുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ അത് ഏതെങ്കിലും തരത്തിലുള്ള അസാൻമാർഗിക മാർഗത്തിലൂടെയല്ല താൻ ഇത് സ്വരൂപിക്കുന്നത് എന്നുള്ളത് കൃത്യമാണ്. താൻ സ്വർണം പരിശോധിക്കുമ്പോഴും സ്വർണത്തിന്റെ അളവെടുക്കുമ്പോഴും സ്വർണം ഉരുക്കുമ്പോഴുമെല്ലാം കസ്റ്റംസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഡി ആർ ഐ ഉദ്യോഗസ്ഥരോ തൻ്റെ കടയിൽ ഉണ്ടാവും. അവരുടെ ക്യാമറയിൽ താൻ ചെയ്യുന്ന കാര്യങ്ങൾ അത്രയും, തൻ്റെ ജോലികൾ അത്രയും ക്യാമറയിൽ പകർത്താറുണ്ട്. പിന്നെ താൻ എങ്ങനെയാണ് അവിടെ കളവ് പ്രവർത്തിക്കുക എന്നുകൂടി ഉണ്ണി പറയുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ണി തൻ്റെ കടയിൽ നിന്നും ചില സാധന സാമഗ്രികൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന് പി വി അൻവർ പറഞ്ഞതിന് അടിസ്ഥാനമുണ്ട്. അത്തരം ചില സംഭവങ്ങൾ ഉണ്ണിയുടെ കടയിൽ നടക്കുന്നുണ്ട്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് ഉണ്ണിക്കും വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഒരു കാര്യം ശരിയാണ്, കരിപ്പൂരിൽ നിന്നും കണ്ടെത്തുന്ന കള്ളക്കടത്ത് വഴി എത്തുന്ന അനധികൃത സ്വർണ്ണങ്ങൾ അത്രയും കരിപ്പൂർ വിമാനത്താവളത്തിന്റെ അധികൃതർ കസ്റ്റംസും ഡി ആർ ഐയും ഉരുക്കി സ്വർണമാക്കി തിരിച്ച് കൃത്യമായ അളവോടുകൂടി തന്നെ വാങ്ങിക്കുന്നത് ഉണ്ണി എന്ന ഉദ്യോഗസ്ഥനിലൂടെയാണ്, ഉണ്ണി എന്ന ഗോൾഡ് അപ്രൈസറിലൂടെയാണ്. എന്നാൽ ഇത്തരം കാര്യത്തിൽ എന്തൊക്കെ കള്ളത്തരങ്ങൾ നടക്കുന്നുണ്ട് നടക്കുന്നില്ല എന്നുള്ളതെല്ലാം കൃത്യമായ അന്വേഷണത്തിലൂടെ മാത്രമേ ഇനി കണ്ടറിയാൻ സാധിക്കുകയുള്ളൂ. പി വി അൻവർ കുടത്തിൽ നിന്നും പുറത്തുവിട്ടിരിക്കുന്ന ഈ ഭൂതം കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുമ്പോൾ അതിൽ എം ആർ അജിത് കുമാർ അടക്കമുള്ള ആളുകൾക്ക് സുജിത്ത് അടക്കമുള്ള ആളുകൾക്ക് പങ്കുണ്ട് എന്നുള്ള വിവരങ്ങൾ അന്വേഷണത്തിലൂടെ മാത്രമേ ഇനി പുറത്തു വരികയുള്ളൂ. അത്തരം അന്വേഷണങ്ങൾ സർക്കാർ ഊർജിതമാക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അത്തരം വിവരങ്ങൾ കണ്ടറിയുവാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.
നിങ്ങൾ കൊണ്ടോട്ടിയിലൊരു സ്വർണ്ണ അപ്രൈസർ ഉണ്ട്, ഉണ്ണി. ഈ കസ്റ്റംസിന്റെ അപ്രൈസറാണ്. അവിടെയാണ് സ്വർണം ഉരുക്കുന്നത് പോലീസ് പിടിച്ചിട്ട്. ഉണ്ണി ഇന്നലെയും മിനിയാന്നുമായിട്ട് ആ കടയിൽ നിന്ന് സാധനങ്ങൾ കടത്താണ്. ആ വീഡിയോ ഉണ്ടോടാ? അവൻ അയക്കുന്ന വീഡിയോ ഇവിടെ കൊണ്ടോട്ടിയിലെ സാധനം ഷോപ്പ് അടുത്ത് കൊണ്ടോട്ടിന്ന് വന്ന ആ വീഡിയോ എടുക്ക്. മനസ്സിലായോ? ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്ന അവിടെ കൊണ്ട് അപ്രസ് ചെയ്യുന്ന ഉരുക്കുന്ന ഉണ്ണി എന്ന് പറയുന്ന തട്ടാൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ സ്വർണ്ണപ്പണിക്കാരന്, ആ ഗോൾഡ് സ്മിത്ത്, അവൻ സാധനങ്ങൾ എടുത്തു മാറ്റി. അതിന് രാത്രി എടുത്ത വീഡിയോസ് ഉണ്ട് നമ്മുടെ കയ്യില്. അവനെ പിടിച്ചാൽ അറിയും ഇതിന്റെ ഒന്നാം ഘട്ടം. അവിടെ തെളിവ് നശിപ്പിക്കുക. സ്വർണം കൊടുന്ന സ്വർണം കൊടുന്ന പലരുടെയും വീടുകളിൽ ഡാൻസാഫിന്റെ ആളുകൾ സ്വകാര്യമായി ബന്ധപ്പെടുന്നുണ്ട് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട്. ഇത് അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. സുജിത് ദാസ് എന്തിനാ മൂന്ന് ദിവസം ലീവിന് പോയത്? ഈ വിഷയം ഉണ്ടായപ്പോ സുജിത് ദാസ് പോയില്ല I P S ലീവിന്. എന്തിനാ പോയത്? അന്നേ പറഞ്ഞല്ലോ ഞാന്.